ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ Shibu James. Saa Media എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോഗോസിന്റെ പഠനമാണ് ഈ ചാനലിലൂടെ നടത്തപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോഗോസ് ക്വിസിന്റെ സ്റ്റഡി മെറ്റീരിയൽസ് ലഭിക്കുന്നതിന് Saa Media യുടെ ഏതെങ്കിലും ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവുക. അതോടൊപ്പം സ്ക്രീനിൽ നൽകിയിട്ടുള്ള മൊബൈൽ നമ്പർ നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്യുകയും ചെയ്യുക. ഇതിനു സമാന്തരമായി തന്നെ മോക്ക് ടെസ്റ്റുകളും നടത്തുന്നുണ്ട്. മോക്ക് ടെസ്റ്റിൽ പങ്കെടുക്കുന്നതിന് താല്പര്യമുള്ളവർ ഇന്നു തന്നെ രജിസ്റ്റർ ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, യോഹന്നാന്റെ സുവിശേഷം അധ്യായം നാലിൽ ആകെ എത്ര വാക്യങ്ങളുണ്ട്? അൻപത്തിനാല് വാക്യങ്ങൾ. അൻപത്തിനാല് വാക്യങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ രണ്ട് വീഡിയോ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് ആദ്യ ഭാഗമാണ്. രണ്ട്, യോഹന്നാന്റെ സുവിശേഷം അധ്യായം നാലിലെ ഒന്നാമത്തെ തലക്കെട്ട് യേശുവും സമരിയാക്കാരിയും. മൂന്ന്, ആരെക്കാൾ അധികം ആളുകളെ താൻ ശിഷ്യപ്പെടുത്തുകയും സ്നാനപ്പെടുത്തുകയും ചെയ്യുന്നു എന്ന് ഫരിസേയർ കേട്ടതായാണ് കർത്താവ് അറിഞ്ഞത്? യോഹന്നാനേക്കാൾ. നാല്, യോഹന്നാനേക്കാൾ അധികം ആളുകളെ താൻ ശിഷ്യപ്പെടുത്തുകയും സ്നാനപ്പെടുത്തുകയും ചെയ്യുന്നു എന്ന് ആരു കേട്ടതായാണ് കർത്താവ് അറിഞ്ഞത്? ഫരിസേയർ. അഞ്ച്, ആരെ അല്ലാതെ യേശു നേരിട്ട് ആരെയും സ്നാനപ്പെടുത്തിയിട്ടില്ല? ശിഷ്യന്മാരെ. ആറ്, ആരാണ് ശിഷ്യന്മാരെ അല്ലാതെ നേരിട്ട് ആരെയും സ്നാനപ്പെടുത്തിയിട്ടില്ലാത്തത്? യേശു. ഏഴ്, യൂദയ വിട്ട് വീണ്ടും ഗലീലിയിലേക്ക് പുറപ്പെട്ടത് ആര്? യേശു. എട്ട്, യേശു യൂദയ വിട്ട് എവിടേക്കാണ് പുറപ്പെട്ടത്? ഗലീലിയിലേക്ക്. ഒൻപത്, യേശു യൂദയ വിട്ട് വീണ്ടും ഗലീലിയിലേക്ക് പുറപ്പെട്ടു എന്ന് പറഞ്ഞതിനെ തുടർന്ന് എന്താണ് പറയുന്നത്? അവന് സമരിയായിലൂടെ കടന്നു പോകേണ്ടിയിരുന്നു. പത്ത്, യേശുവിന് ഏതുവഴി കടന്നു പോകേണ്ടിയിരുന്നു എന്നാണ് യോഹന്നാൻ നാല് നാലിൽ പറയുന്നത്? സമരിയായിലൂടെ. പതിനൊന്ന്, സമരിയായിലൂടെ കടന്നു പോകേണ്ടിയിരുന്നത് ആർക്ക്? യേശുവിന്. പന്ത്രണ്ട്, സമരിയായിലെ ഏതു പട്ടണത്തിലാണ് യേശു എത്തപ്പെട്ടത്? സിക്കാർ. പതിമൂന്ന്, സിക്കാർ എന്ന പട്ടണം എവിടെയായിരുന്നു? സമരിയായിൽ. പതിനാല്, യാക്കോബ് തന്റെ മകനായ ജോസഫിന് നൽകിയ വയലിനടുത്തുള്ള പട്ടണമേത്? സിക്കാർ. പതിനഞ്ച്, ആര് തന്റെ മകനായ ജോസഫിന് നൽകിയ വയലിന്റെ അടുത്താണ് സമരിയായിലെ സിക്കാർ എന്ന പട്ടണം? യാക്കോബ്. പതിനാറ്, യാക്കോബിന്റെ കിണർ എവിടെയായിരുന്നു? യാക്കോബ് തന്റെ മകൻ ജോസഫിന് നൽകിയ വയലിന്റെ അടുത്ത്. പതിനേഴ്, ആരാണ് യാത്ര ചെയ്തു ക്ഷീണിച്ചത്? യേശു. പതിനെട്ട്, യാത്ര ചെയ്തു ക്ഷീണിച്ച യേശു എന്ത് ചെയ്തു? കിണറിന്റെ കരയിൽ ഇരുന്നു.
പത്തൊൻപത്, യാത്ര ചെയ്തു ക്ഷീണിച്ച യേശു ആ കിണറ്റിന്റെ കരയിലിരുന്നു. അപ്പോൾ സമയം എന്തായിരുന്നു? ഏകദേശം ആറാം മണിക്കൂർ. ഇരുപത്, യേശു കിണറ്റിന്റെ കരയിലിരിക്കുമ്പോൾ ആരാണ് അവിടെ വന്നത്? ഒരു സമരിയാക്കാരി. ഇരുപത്തൊന്ന്, സമരിയാക്കാരി എന്തിനാണ് അവിടെ വന്നത്? വെള്ളം കോരാൻ. ഇരുപത്തിരണ്ട്, ആ സമയം വെള്ളം കോരാൻ വന്ന സമരിയാക്കാരിയോട് യേശു എന്താണ് പറഞ്ഞത്? എനിക്ക് കുടിക്കാൻ വെള്ളം തരുക. ഇരുപത്തിമൂന്ന്, സമരിയാക്കാരിയോട് എനിക്ക് കുടിക്കാൻ വെള്ളം തരുക എന്ന് പറഞ്ഞതാര്? യേശു. ഇരുപത്തിനാല്, യേശു ആരോടാണ് തനിക്ക് കുടിക്കാൻ വെള്ളം തരുക എന്ന് പറഞ്ഞത്? സമരിയാക്കാരിയോട്. ഇരുപത്തഞ്ച്, സമരിയാക്കാരിയോട് യേശു സംസാരിക്കുമ്പോൾ ശിഷ്യന്മാർ എവിടെ പോയിരുന്നു? സാധനങ്ങൾ വാങ്ങാൻ പട്ടണത്തിലേക്ക്. ഇരുപത്തി ആറ്, യേശുവിന്റെ ശിഷ്യന്മാർ എന്തു വാങ്ങാനാണ് പട്ടണത്തിലേക്ക് പോയത്? ഭക്ഷണ സാധനങ്ങൾ. ഇരുപത്തിയേഴ്, അവന്റെ ശിഷ്യന്മാർ ഭക്ഷണ സാധനങ്ങൾ വാങ്ങാൻ എവിടേക്കാണ് പോയത്? പട്ടണത്തിലേക്ക്. ഇരുപത്തെട്ട്, ഭക്ഷണ സാധനങ്ങൾ വാങ്ങാൻ പട്ടണത്തിലേക്ക് പോയിരുന്നത് ആര്? യേശുവിന്റെ ശിഷ്യന്മാർ. ഇരുപത്തൊൻപത്, സമരിയാക്കാരി യേശുവിനോട് എന്താണ് ചോദിച്ചത്? നീ ഒരു യഹൂദനായിരിക്കെ സമരിയാക്കാരിയായ എന്നോട് കുടിക്കാൻ ചോദിക്കുന്നതെന്ത്? മുപ്പത്, നീ ഒരു യഹൂദനായിരിക്കെ സമരിയാക്കാരിയായ എന്നോട് കുടിക്കാൻ ചോദിക്കുന്നതെന്ത് എന്ന് ആര് ആരോട് ചോദിച്ചു? സമരിയാക്കാരി യേശുവിനോട്. മുപ്പത്, നീ ആരായിരിക്കെ എന്നോട് കുടിക്കാൻ ചോദിക്കുന്നതെന്ത് എന്നാണ് സമരിയാക്കാരി യേശുവിനോട് ചോദിക്കുന്നത്? യഹൂദനായിരിക്കെ. മുപ്പത്തിരണ്ട്, ആരെല്ലാം തമ്മിലാണ് ഒരു സമ്പർക്കവും ഇല്ലാത്തത്? യഹൂദരും സമരിയാക്കാരും തമ്മിൽ. മുപ്പത്തിമൂന്ന്, യഹൂദരും സമരിയാക്കാരും തമ്മിൽ സമ്പർക്കമൊന്നും ഇല്ലല്ലോ എന്ന് സമരിയാക്കാരി പറഞ്ഞതിനെ തുടർന്ന് യേശു അവളോട് എന്താണ് പറഞ്ഞത്? ദൈവത്തിന്റെ ദാനം എന്തെന്നും എനിക്ക് കുടിക്കാൻ തരുക എന്ന് നിന്നോട് ആവശ്യപ്പെടുന്നത് ആരെന്നും അറിഞ്ഞിരുന്നെങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവൻ നിനക്ക് ജീവജലം തരുകയും ചെയ്യുമായിരുന്നു. മുപ്പത്തിനാല്, യേശു പറഞ്ഞതനുസരിച്ച് അവൾ എന്തറിഞ്ഞിരുന്നെങ്കിൽ എന്നാണ് yohannan നാല് പത്തിൽ പറയുന്നത്. ദൈവത്തിന്റെ ദാനവും അവളോട് സംസാരിക്കുന്നവൻ ആരെന്നും. മുപ്പത്തഞ്ച്, സമരിയാക്കാരി യേശുവിനെ അറിഞ്ഞിരുന്നെങ്കിൽ എന്തു ചെയ്തേനെ? അവനോട് കുടിക്കാൻ ചോദിച്ചേനെ. മുപ്പത്താറ്, നീ അവനോട് ചോദിക്കുകയും അവൻ നിനക്ക് എന്ത് തരികയും ചെയ്യുമായിരുന്നു എന്നാണ് യേശു പറയുന്നത്. ജീവജലം. മുപ്പത്തേഴ്, സമരിയാക്കാരി എന്താണ് യേശുവിനോട് പറഞ്ഞത്? പ്രഭോ, വെള്ളം കോരാൻ നിനക്ക് പാത്രമില്ല, കിണറോ ആഴമുള്ളതും. മുപ്പത്തെട്ട്, സമരിയാക്കാരി യേശുവിനെ സംബോധന ചെയ്തത് എങ്ങനെ? പ്രഭോ. മുപ്പത്തൊൻപത്, പ്രഭോ എന്തു കോരാൻ നിനക്ക് പാത്രമില്ല എന്നാണ് സമരിയാക്കാരി പറയുന്നത്. വെള്ളം കോരാൻ.
നാൽപ്പത്, പ്രഭോ, വെള്ളം കോരാൻ നിനക്ക് പാത്രമില്ല. ആര് ആരോട് പറഞ്ഞു? സമരിയാക്കാരി യേശുവിനോട്. നാൽപ്പത്തൊന്ന്, പ്രഭോ, വെള്ളം കോരാൻ നിനക്ക് പാത്രമില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് സമരിയാക്കാരി എന്താണ് പറയുന്നത്? കിണറോ ആഴമുള്ളതും, പിന്നെ ഈ ജീവജലം നിനക്ക് എവിടെ നിന്നു കിട്ടും? നാൽപ്പത്തിരണ്ട്, എന്താണ് ആഴമുള്ളത് എന്നാണ് യോഹന്നാൻ നാല് പതിനൊന്നിൽ പറയുന്നത്? കിണർ. നാൽപ്പത്തിമൂന്ന്, ഈ കിണർ ഞങ്ങൾക്ക് തന്നത് ആരെന്നാണ് സമരിയാക്കാരി യേശുവിനോട് പറഞ്ഞത്? ഞങ്ങളുടെ പിതാവായ യാക്കോബ്. നാൽപ്പത്തിനാല്, ആരെക്കാൾ വലിയവനാണോ നീ എന്നാണ് സമരിയാക്കാരി യേശുവിനോട് ചോദിച്ചത്? ഞങ്ങളുടെ പിതാവായ യാക്കോബിനേക്കാൾ. നാൽപ്പത്തഞ്ച്, ആരൊക്കെയാണ് ഈ കിണറ്റിൽ നിന്നും വെള്ളം കുടിച്ചിരുന്നത് എന്നാണ് സമരിയാക്കാരി യേശുവിനോട് പറയുന്നത്? യാക്കോബും അവന്റെ മക്കളും കന്നുകാലികളും. നാൽപ്പത്തി ആറ്, അവനും അവന്റെ മക്കളും കന്നുകാലികളും എവിടെ നിന്നാണ് വെള്ളം കുടിച്ചിരുന്നത് എന്നാണ് യോഹന്നാൻ നാല് പന്ത്രണ്ടിൽ പറയുന്നത്? ഈ കിണറ്റിൽ നിന്ന്. നാൽപ്പത്തേഴ്, അവനും അവന്റെ മക്കളും കന്നുകാലികളും ഈ കിണറ്റിൽ നിന്നാണ് കുടിച്ചിരുന്നത് എന്ന് സമരിയാക്കാരി പറഞ്ഞപ്പോൾ യേശു പറഞ്ഞ മറുപടി എന്ത്? ഈ വെള്ളം കുടിക്കുന്ന ഏവനും വീണ്ടും ദാഹിക്കും. നാൽപ്പത്തിയെട്ട്, ഈ വെള്ളം കുടിക്കുന്ന ഏവനും വീണ്ടും ദാഹിക്കും എന്ന് പറഞ്ഞതാര്? യേശു. നാൽപ്പത്തൊൻപത്, ഈ വെള്ളം കുടിക്കുന്ന ഏവനും വീണ്ടും ദാഹിക്കും എന്ന് പറഞ്ഞതിനെ തുടർന്ന് യേശു എന്താണ് പറയുന്നത്? എന്നാൽ ഞാൻ നൽകുന്ന വെള്ളം കുടിക്കുന്നവന് പിന്നീട് ഒരിക്കലും ദാഹിക്കുകയില്ല. അൻപത്, എന്നാൽ ഞാൻ നൽകുന്ന വെള്ളം കുടിക്കുന്നവന് പിന്നീട് ഒരിക്കലും എന്തു ചെയ്യുകയില്ല എന്നാണ് യേശു പറയുന്നത്? ദാഹിക്കുകയില്ല. അൻപത്തൊന്ന്, ഞാൻ നൽകുന്ന എന്തു കുടിക്കുന്നവന് പിന്നീട് ഒരിക്കലും ദാഹിക്കുകയില്ല എന്നാണ് യേശു അവളോട് പറയുന്നത്? വെള്ളം. അൻപത്തിരണ്ട്, ഞാൻ നൽകുന്ന ജലം അവനിൽ എന്താകും എന്നാണ് യോഹന്നാൻ നാല് പതിനാലിൽ പറയുന്നത്? നിത്യജീവനിലേക്ക് നിർഗളിക്കുന്ന അരുവിയാകും. അൻപത്തിമൂന്ന്, ഞാൻ നൽകുന്ന ജലം അവനിൽ എങ്ങനെ നിർഗളിക്കുന്ന അരുവിയാകും? നിത്യജീവനിലേക്ക്. അൻപത്തിനാല്, ഞാൻ നൽകുന്ന ജലം അവനിൽ നിത്യജീവനിലേക്ക് നിർഗളിക്കുന്ന അരുവിയാകും എന്ന് യേശു പറഞ്ഞപ്പോൾ അവൾ എന്താണ് പറഞ്ഞത്? ആ ജലം എനിക്കു തരിക. അൻപത്തഞ്ച്, അപ്പോൾ അവൾ പറഞ്ഞു, ആ ജലം എനിക്കു തരിക. തുടർന്ന് അവൾ എന്താണ് പറഞ്ഞത്? മേലിൽ എനിക്ക് ദാഹിക്കുക ഇല്ലല്ലോ, വെള്ളം കോരാൻ ഞാൻ ഇവിടെ വരികയും വേണ്ടല്ലോ. അൻപത്തി ആറ്, മേലിൽ എനിക്ക് എന്തു ചെയ്യുകയില്ലല്ലോ എന്നാണ് അവൾ പറയുന്നത്? ദാഹിക്കുകയില്ലല്ലോ. അൻപത്തേഴ്, ആ ജലം എനിക്ക് തരിക എന്ന് പറഞ്ഞ സമരിയാക്കാരിയോട് യേശു എന്താണ് പറഞ്ഞത്? നീ ചെന്ന് നിന്റെ ഭർത്താവിനെ കൂട്ടിക്കൊണ്ടുവരിക.
അൻപത്തെട്ട്, നീ ചെന്ന് നിന്റെ ആരെ കൂട്ടിക്കൊണ്ടുവരിക എന്നാണ് യേശു സമരിയാക്കാരിയോട് പറഞ്ഞത്? നിന്റെ ഭർത്താവിനെ. അൻപത്തൊൻപത്, നീ ചെന്ന് നിന്റെ ഭർത്താവിനെ കൂട്ടിക്കൊണ്ടുവരിക എന്ന് പറഞ്ഞ യേശുവിനോട് അവൾ പറഞ്ഞ മറുപടി എന്ത്? എനിക്ക് ഭർത്താവില്ല. അറുപത്, എനിക്ക് ഭർത്താവില്ല എന്ന് ആ സ്ത്രീ യേശുവിനോട് പറഞ്ഞപ്പോൾ യേശു എന്താണ് പറഞ്ഞത്? എനിക്ക് ഭർത്താവില്ല എന്ന് നീ പറഞ്ഞത് ശരിയാണ്. അറുപത്തൊന്ന്, നിനക്ക് എത്ര ഭർത്താക്കന്മാരുണ്ടായിരുന്നു എന്നാണ് യേശു അവളോട് പറയുന്നത്? അഞ്ച്. അറുപത്തിരണ്ട്, നിനക്ക് അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിരുന്നു, ഇപ്പോഴുള്ളവൻ നിന്റെ ആരല്ല എന്നാണ് യേശു പറയുന്നത്? ഭർത്താവല്ല. അറുപത്തിമൂന്ന്, നിനക്ക് അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിരുന്നു എന്ന് പറഞ്ഞതിനെ തുടർന്ന് യേശു എന്താണ് പറയുന്നത്? ഇപ്പോഴുള്ളവൻ നിന്റെ ഭർത്താവല്ല. അറുപത്തിനാല്, ഇപ്പോഴുള്ളവൻ നിന്റെ ഭർത്താവല്ല, നീ പറഞ്ഞത് ഡാഷ് യോഹന്നാൻ നാല് പതിനെട്ട് പ്രകാരം പൂരിപ്പിക്കുക, സത്യമാണ്. അറുപത്തഞ്ച്, നീ പറഞ്ഞത് സത്യമാണ് എന്ന് യേശു പറഞ്ഞതിനെ തുടർന്ന് അവൾ പറയുന്നത് എന്ത്? പ്രഭോ, അങ്ങ് ഒരു പ്രവാചകനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അറുപത്തി ആറ്, പ്രഭോ, അങ്ങ് ആരെന്ന് ഞാൻ മനസ്സിലാക്കുന്നു എന്നാണ് സമരിയാക്കാരി യേശുവിനോട് പറഞ്ഞത്, ഒരു പ്രവാചകനാണെന്ന്. അറുപത്തേഴ്, ആരുടെ പിതാക്കന്മാർ ഈ മലയിൽ ആരാധന നടത്തി എന്നാണ് ഇവിടെ പറയുന്നത്? ഞങ്ങളുടെ, അതായത് സമരിയാക്കാരിയുടെ. അറുപത്തെട്ട്, ഞങ്ങളുടെ ആരാണ് ഈ മലയിൽ ആരാധന നടത്തിയത്? പിതാക്കന്മാർ. അറുപത്തൊൻപത്, ഞങ്ങളുടെ പിതാക്കന്മാർ എവിടെ ആരാധന നടത്തി എന്നാണ് സമരിയാക്കാരി പറയുന്നത്? ഈ മലയിൽ. എഴുപത്, യഥാർത്ഥമായ ആരാധന സ്ഥലം എവിടെയാണെന്ന് നിങ്ങൾ പറയുന്നു? ജെറുസലേമിൽ. എഴുപത്തൊന്ന്, യഥാർത്ഥമായ ആരാധന സ്ഥലം ജെറുസലേമിലാണെന്ന് നിങ്ങൾ പറയുന്നു എന്ന് പറഞ്ഞ സ്ത്രീയോട് യേശു പറഞ്ഞ മറുപടി എന്ത്? സ്ത്രീയെ, എന്നെ വിശ്വസിക്കുക. എഴുപത്തിരണ്ട്, എന്നെ വിശ്വസിക്കുക എന്ന് പറഞ്ഞതിനെ തുടർന്ന് യേശു അവളോട് എന്താണ് പറയുന്നത്? ഈ മലയിലോ ജെറുസലേമിലോ നിങ്ങൾ പിതാവിനെ ആരാധിക്കാത്ത സമയം വരുന്നു. എഴുപത്തിമൂന്ന്, നിങ്ങൾ എവിടെയെല്ലാം പിതാവിനെ ആരാധിക്കാത്ത സമയം വരുന്നു എന്നാണ് യേശു പറയുന്നത്? ഈ മലയിലോ ജെറുസലേമിലോ. എഴുപത്തിനാല്, ഈ മലയിലോ ജെറുസലേമിലോ നിങ്ങൾ എന്തു ചെയ്യാത്ത സമയം വരുന്നു എന്നാണ് യേശു പറയുന്നത്? പിതാവിനെ ആരാധിക്കാത്ത. എഴുപത്തഞ്ച്, നിങ്ങൾ ആരെ ആരാധിക്കുന്നു? അറിയാത്തതിനെ. എഴുപത്തി ആറ്, അറിയാത്തതിനെ ആരാധിക്കുന്നതാര്? നിങ്ങൾ സമരിയാക്കാർ. എഴുപത്തേഴ്, ഞങ്ങൾ ആരെ ആരാധിക്കുന്നു എന്നാണ് യേശു സമരിയാക്കാരിയോട് പറഞ്ഞത്? അറിയുന്നതിനെ. എഴുപത്തെട്ട്, നിങ്ങൾ അറിയാത്തതിനെ ആരാധിക്കുന്നു, ഞങ്ങൾ അറിയുന്നതിനെ ആരാധിക്കുന്നു. ആര് ആരോട് പറഞ്ഞു? യേശു സമരിയാക്കാരിയോട്. എഴുപത്തൊൻപത്, നിങ്ങൾ അറിയാത്തതിനെ ആരാധിക്കുന്നു, ഞങ്ങൾ അറിയുന്നതിനെ ആരാധിക്കുന്നു. ഇവിടെ നിങ്ങൾ ഞങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആരെയെല്ലാം? നിങ്ങൾ സമരിയാക്കാർ, ഞങ്ങൾ യഹൂദർ. എൺപത്, നിങ്ങൾ അറിയാത്തതിനെ ആരാധിക്കുന്നു, ഞങ്ങൾ അറിയുന്നതിനെ ആരാധിക്കുന്നു. തുടർന്ന് യേശു എന്താണ് പറയുന്നത്? എന്തെന്നാൽ രക്ഷ യഹൂദരിൽ നിന്നാണ്.
എൺപത്തൊന്ന്, രക്ഷ ആരിൽ നിന്നാണ്? യഹൂദരിൽ നിന്ന്. എൺപത്തിരണ്ട്, ആര് ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു എന്നാണ് യേശു പറയുന്നത്? യഥാർത്ഥ ആരാധകർ. എൺപത്തിമൂന്ന്, എന്നാൽ യഥാർത്ഥ ആരാധകർ എങ്ങനെ പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു? ആത്മാവിലും സത്യത്തിലും. എൺപത്തിനാല്, എന്നാൽ യഥാർത്ഥ ആരാധകർ ആത്മാവിലും സത്യത്തിലും ആരെ ആരാധിക്കുന്ന സമയം വരുന്നു? പിതാവിനെ. എൺപത്തിനാല്, അല്ല, അത് ഇപ്പോൾ തന്നെയാണ്. എന്ത്? യഥാർത്ഥ ആരാധകർ ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്ന സമയം. എൺപത്തി ആറ്, എങ്ങനെയുള്ള ആരാധകരെയാണ് പിതാവ് അന്വേഷിക്കുന്നത്? ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്നവരെ. എൺപത്തേഴ്, ദൈവം എന്താണ്? ആത്മാവാണ്. എൺപത്തെട്ട്, അവിടത്തെ ആരാധിക്കുന്നവർ എങ്ങനെയാണ് ആരാധിക്കേണ്ടത്? ആത്മാവിലും സത്യത്തിലും. എൺപത്തൊൻപത്, ആരെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലുമാണ് അവിടത്തെ ആരാധിക്കേണ്ടത്? ദൈവത്തെ. തൊണ്ണൂറ്, ആര് വരും എന്ന് എനിക്കറിയാം എന്നാണ് അവൾ പറഞ്ഞത്? മിശിഹ, അതായത് ക്രിസ്തു. തൊണ്ണൂറ്റൊന്ന്, ആ സ്ത്രീ പറഞ്ഞു, മിശിഹ ക്രിസ്തു വരുമെന്ന് എനിക്കറിയാം. തുടർന്ന് എന്താണ് അവൾ പറയുന്നത്? അവൻ വരുമ്പോൾ എല്ലാ കാര്യങ്ങളും ഞങ്ങളെ അറിയിക്കും. തൊണ്ണൂറ്റിരണ്ട്, ആര് വരുമ്പോൾ എല്ലാ കാര്യങ്ങളും ഞങ്ങളെ അറിയിക്കുമെന്നാണ് സമരിയാക്കാരി പറയുന്നത്? മിശിഹ, അതായത് ക്രിസ്തു. തൊണ്ണൂറ്റിമൂന്ന്, മിശിഹ ക്രിസ്തു വരുമെന്ന് എനിക്കറിയാം, അവൻ വരുമ്പോൾ എല്ലാ കാര്യങ്ങളും ഞങ്ങളെ അറിയിക്കും എന്ന് അവൾ പറഞ്ഞപ്പോൾ യേശു അവളോട് എന്താണ് പറഞ്ഞത്? നിന്നോട് സംസാരിക്കുന്ന ഞാൻ തന്നെയാണ് അവൻ. ഇങ്ങനെ തൊണ്ണൂറ്റിമൂന്ന് ചോദ്യങ്ങളാണ് യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായത്തിന്റെ ആദ്യ ഭാഗത്ത് തയ്യാറാക്കിയിട്ടുള്ളത്. എല്ലാവരും നന്നായി വചനം പഠിക്കുക. എല്ലാവർക്കും എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.